അതെ, ഞാൻ ടെലഗ്രാമിലും യൂട്യൂബിലൊക്കെ എക്സ്പ്ലനേഷൻ കൊടുത്ത് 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 മടുത്തിട്ട് അവസാനം ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാം എന്ന് വിചാരിച്ചു. കടുങ്കൈ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പോൾ കടലിൻ്റെ അടുത്തിരുന്നിട്ട് കടുങ്കൈ ചെയ്യാനല്ല, ഒന്നും കൂടെ നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്ന് വിചാരിക്കുന്നു. അതായത് മക്കളെ, നമ്മുടെ ചാനലിൽ മാത്സിൻ്റെ പല പ്ലേലിസ്റ്റുകളുണ്ട്. അപ്പോൾ അത് പല പ്ലേലിസ്റ്റുകൾ പല പരീക്ഷകൾക്ക് ഫോക്കസ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അതായത് L P U P maths എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, L D S C V F A maths എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതുപോലെ സി പി ഒ ഫയർമാൻ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്, ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വേണ്ടി ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, കോപ്പറേറ്റീവ് ബാങ്ക് പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, റെയിൽവേ ഗ്രൂപ്പ് ഡി പോലെയുള്ള പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അങ്ങനെ പല പ്ലേലിസ്റ്റുകളുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ കാണേണ്ടത് എന്താ? നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിൻ്റെ പ്ലേലിസ്റ്റാണ് നിങ്ങൾ കാണേണ്ടത്. ഉദാഹരണം, നിങ്ങൾ എൽ പി യു പിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ L P U P maths എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, L P U P maths classes എന്ന് പറഞ്ഞ്. ആ പ്ലേലിസ്റ്റിലെ ഫസ്റ്റ് വീഡിയോ മുതൽ താഴേക്ക് ഓരോ വീഡിയോകളായിട്ട് നിങ്ങൾ കാണണം. So L P U P maths രണ്ടായിരത്തി ഇരുപത്തേഴ് എന്ന പ്ലേലിസ്റ്റിലെ ഫസ്റ്റ് വീഡിയോ അതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ ആണ്. സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ അതിലെ ക്ലാസ്സുകളാണ്. Second video fractions part one, fractions part two, fractions part three എന്ന് പറഞ്ഞ് അതിൻ്റെ ഓരോ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകളാണ്. അപ്പോൾ നിങ്ങൾ എൽ പി യു പിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ആ പ്ലേലിസ്റ്റിലെ ഒന്നാമത്തെ വീഡിയോ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് താഴേക്ക് കണ്ടു തുടങ്ങുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ വീഡിയോകൾ കാണേണ്ടത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമായ എസ് സി ആർ ടിയുടെ ക്ലാസ്സുകളൊക്കെ ഞാൻ ആ പ്ലേലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചോളാം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പ്ലേലിസ്റ്റിൽ എന്താണോ വരുന്നത് അത് കാണണം. പ്ലേലിസ്റ്റിൽ ഒന്നാമത് കിടക്കുന്ന വീഡിയോ ഒന്നാമത്, രണ്ടാമത് കിടക്കുന്ന വീഡിയോ രണ്ടാമത്, മൂന്നാമത് കിടക്കുന്ന വീഡിയോ മൂന്നാമത്, അങ്ങനെ ക്രമത്തിൽ കണ്ടുപോകുക. എക്സാം ആകുമ്പോഴത്തേക്കും പോർഷൻസ്, പ്രത്യേകിച്ച് എൽ പി യു പിയുടെ എക്സാം ആകുമ്പോഴത്തേക്കും ഫുൾ പോർഷൻസ് കവർ ചെയ്ത് എസ് സി ആർ ടിയും കവർ ചെയ്ത് റിവിഷൻ ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം വേറെ പല വീഡിയോസും ഞാൻ ഗ്രൂപ്പിൽ ചാനലിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. അത് നിങ്ങൾക്കുള്ള വീഡിയോ ആണെങ്കിൽ കണ്ടാൽ മതി. ഇപ്പം എക്സാമ്പിള്, നമ്മളിപ്പം റീസെൻറ്റ് എക്സാമുകൾ നടക്കുമ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യുന്നുണ്ട് ഗ്രൂപ്പിൽ, യൂട്യൂബിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ആ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ നിങ്ങൾ പഠിപ്പിക്കാത്ത കുറേ ക്വസ്റ്റ്യൻസ് കാണും. കാരണം എക്സാമിന് എല്ലാ ടോപ്പിക്കിൽ നിന്നുമാണല്ലോ ചോദ്യങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ എക്സ്പ്ലനേഷൻ വീഡിയോ നിങ്ങൾ കണ്ടാൽ അതിൽ പലതും നിങ്ങൾക്ക് മനസ്സിലാവാതെ വരും. അതുകൊണ്ട് നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ എന്താണോ ഞാൻ ഇടുന്നത് അത് മാത്രം കാണുക. ഇനി ഒരു പുതിയ കണ്ടൻറ്റ് ടെലഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പം ഇതാരൊക്കെയാണ് കാണേണ്ടതെന്നും കൂടെ ഞാൻ ഇനി മുതൽ മെൻഷൻ ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾ എൽ പി യു പി പഠിക്കുന്ന ആളാണെങ്കിൽ ഞാൻ പുതിയ കണ്ടൻറ്റ് ഇടുമ്പം ഞാൻ അതിൽ എൽ പി യു പി കുട്ടികൾ കാണുക എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തിരിക്കും. അപ്പോൾ അവർ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ പ്ലേലിസ്റ്റിൽ എന്ത് വരുന്നോ അത് കാണാനും കണ്ടു തീർക്കാനും വൃത്തിയായിട്ട് നോട്ട് എഴുതാനും ശ്രമിക്കുക. പ്ലേലിസ്റ്റിൽ ഇല്ലാത്ത ഒന്നും കാണാൻ നിൽക്കേണ്ട. പ്ലേലിസ്റ്റിൽ എന്തുണ്ടോ അത് കണ്ടിരിക്കണം, പഠിച്ചിരിക്കണം, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അതിൽ ഒന്നും ഒഴിവാക്കാനില്ല. വൃത്തിയായിട്ട് പരമാവധി നോട്ട് തന്ന് കണ്ടൻറ്റ് തന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ വരുന്നത് മസ്റ്റായിട്ട് മുഴുവൻ പഠിച്ചിരിക്കണം. ഇനി നിങ്ങൾ L D C V F A പോലെയുള്ള ജനറൽ ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിലെ ഇൻട്രഡക്ഷൻ വീഡിയോ ഉണ്ട് ആദ്യം, എന്നിട്ട് ഓരോ ടോപ്പിക്കുകൾ വൃത്തിയായിട്ട് എടുത്തു പോകുന്നുണ്ട്. അത് മാത്രം കാണാൻ നിൽക്കുക. കേൾക്കുന്നുണ്ടോ? യെസ്. ഇനി നിങ്ങൾ ട്വൽത്ത് ലെവൽ എക്സാമുകളായ C P O, fireman, B F O പോലെയുള്ള പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണോ എങ്കിൽ അങ്ങനെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ ഞാൻ ഇടുന്ന കണ്ടൻ്റ് ആയിരിക്കും നിങ്ങൾ കാണേണ്ടത്. ഇനി ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് വിളിച്ചിട്ടുണ്ട്. അപ്പം ഡിഗ്രി ലെവൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് അതൊക്കെ വരുന്നുണ്ട്, ജയിലർ. അപ്പോൾ ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ എങ്കിൽ അങ്ങനെ ഒരു പ്ലേലിസ്റ്റ് അവിടെയുണ്ട്. ആ പ്ലേലിസ്റ്റിൽ ഡിഗ്രി ലെവൽ മാത്സ് എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ വരുന്ന വീഡിയോസാണ് നിങ്ങൾ കാണുകയും പഠിക്കുകയും ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ തന്നോളാം, ബാക്കിയുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ബോധേഡാവേണ്ട ആവശ്യമില്ല. ഓക്കെ അല്ലേ? ഇനി അതുപോലെ തന്നെ L G S, company board L G S പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? എൽ ജി എസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഞാൻ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സിലബസിലുള്ള പോർഷൻസ് ഉൾപ്പെടുത്തി അതിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അത് മാത്രം കാണാൻ ശ്രമിക്കുക. എൽ ജി എസിൻ്റെ ആ കണ്ടൻറ്റ് മാത്രം കാണുക. കേൾക്കുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടേക്കാം. അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ J O S E K A P P E N എന്ന് ടെലഗ്രാമിൽ സെർച്ച് ചെയ്ത് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു പുതിയ കണ്ടൻറ്റ് ഇടുമ്പം ഞാൻ ആ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യും, ഈ വീഡിയോ ആരൊക്കെ കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോസ് കാണാൻ പറ്റും. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇനി കോപ്പറേറ്റീവ് ബാങ്ക് പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അതിന് വേണ്ടി ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ഇനി റെയിൽവേ ഗ്രൂപ്പ് ഡി പരീക്ഷ, കുട്ടികൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് സാറേ ഗ്രൂപ്പ് ഡിയുടെ ചെയ്യാവുന്ന. ഗ്രൂപ്പ് ഡിയുടെ ഒരു പ്ലേലിസ്റ്റ് നമ്മൾ ഓൾറെഡി അവിടെ ചെയ്തിട്ടിട്ടുണ്ട്. അതിലെ ക്ലാസ്സുകൾ കറക്റ്റ് കണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് എത്ര തവണ പറഞ്ഞാലും വീണ്ടും വീണ്ടും ചോദിക്കും, സാറേ ഇത് ഞങ്ങൾ കാണണോ, അത് ഞങ്ങൾ പഠിക്കണോ? അതുകൊണ്ടാണ് വീണ്ടും ഞാനൊരു വീഡിയോ പോലെ ചെയ്തിടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമില്ല, ടെലഗ്രാം കറക്റ്റ് ഫോളോ ചെയ്യുക, ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക, ടെലഗ്രാമിൽ കറക്റ്റ് അപ്ഡേഷൻസ് നോക്കിയിരിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടൻറ്റ് ഇടും. ഒരു പുതിയ കണ്ടൻറ്റ് ഇടുമ്പം ഇതാരൊക്കെ കാണണം, എങ്ങനെയൊക്കെ കാണണം എന്നുള്ള കാര്യം ഞാൻ മെൻഷൻ ചെയ്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരില്ല. ഇനി എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നാൽ നിങ്ങൾക്ക് പഠിക്കുന്ന എക്സാം ഏതാണോ അതിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കുക. ആ പ്ലേലിസ്റ്റിലെ വീഡിയോകൾ, ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കണ്ടതാണ് എന്ന് ഉറപ്പാക്കുക.
ഇത്രയാണ് ചെയ്യേണ്ടത്. ഇനി ടെലഗ്രാം ചാനലിൻ്റെ പേരാണ് ജോസ് കാപ്പൻ. നിങ്ങൾക്ക് കാപ്പൻസ് ചാറ്റ് എന്ന പേരിൽ ഒരു ടെലഗ്രാം ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കാപ്പൻസ് ചാറ്റ് എന്ന പേരിൽ ഒരു ഗ്രൂപ്പുണ്ട്, അതും സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ടെലഗ്രാം ചാനലിൽ നിന്ന് ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് പോകാം. അവിടെ ആകുമ്പോൾ ഡിസ്കഷൻ ഗ്രൂപ്പാണ്, നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ ചോദിക്കാവുന്നതുമാണ്. അപ്പോൾ നമ്മൾ മാത്സ് പരമാവധി വൃത്തിയായിട്ട്, ഈ കുറച്ച് കുറച്ച് കണ്ടൻ്റ് അല്ല, പരമാവധി കണ്ടൻറ്റാണ് നമ്മൾ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് പരമാവധി ഉപയോഗപ്പെടുത്താനും സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാനും നിങ്ങളൊന്ന് ശ്രമിക്കണം. ഇനി ഇത് അറിയാത്ത, ഈ ക്ലാസ്സുകൾ ഇങ്ങനെയുണ്ട്, ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട് എന്നറിയത്തില്ലാത്ത നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യുന്ന കാര്യവും നിങ്ങൾ മറക്കരുത്. ഇനി എപ്പോഴും പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അതായത് പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് നിങ്ങൾ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കായിട്ടും ഒരു കമൻറ്റായിട്ടും ഒക്കെ ഒരു നല്ല വാക്ക് പറയുവാണെങ്കിൽ കുറച്ചുകൂടെ സന്തോഷത്തോടെ അത് ചെയ്യാൻ കഴിയും. ആക്ച്വലി എപ്പോഴും നമ്മളത് ചെയ്യുമ്പോൾ ആഗ്രഹിക്കുന്നത്, എന്ത് ജോലിയാണെങ്കിലും ചെയ്യുമ്പം അതിലൊരു പ്രോത്സാഹനം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരു കമൻറ്റ് ഒക്കെ ചെയ്യുമ്പം നമുക്കൊരു സന്തോഷമാണ്. ആക്ച്വലി കുറച്ചുകൂടെ സന്തോഷത്തോടെ ഇഷ്ടത്തോടെ അത് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാകും എന്നതുകൊണ്ടല്ല, നമുക്ക് ആക്ച്വലി സന്തോഷമാണ്. നിങ്ങൾക്കൊരു ഉപകാരമായി, നിങ്ങൾക്ക് ജോലി കിട്ടി അല്ലെങ്കിൽ എന്നൊക്കെ പറയുമ്പം അത് കേൾക്കാനും ഞങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട് ആക്ച്വലി. അപ്പം നിങ്ങളുടെ കമൻറ്റുകൾ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, സാറേ മാത്സ് ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നിങ്ങൾ നോക്കിയാൽ മതി, മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സാറേ, ഇത്ര എളുപ്പമുള്ള സബ്ജക്റ്റായിരുന്നു മാത്സ്, ഇപ്പോഴാണ് മനസ്സിലായത്, ഇപ്പോഴാണ് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മളെടുത്തൊരു എഫേർട്ടിന് ഒരാൾക്കാണെങ്കിൽ ഒരാൾക്ക് ഉപകാരം ഉണ്ടായി എന്നറിയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. അതൊരു അധ്യാപകൻ എന്ന നിലയിൽ നിങ്ങൾക്കത് എത്രത്തോളം ഫീൽ ചെയ്യും എന്നെനിക്ക് മനസ്സിലാവില്ല, പക്ഷേ എനിക്കറിയത്തില്ല എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. പക്ഷേ എനിക്കത് ഭയങ്കര ഹാപ്പിയാണ്. ചെറിയൊരു കമൻറ്റ്, അങ്ങനെ കുറേ കുട്ടികൾ, ഒരാളല്ല കുറേ കുട്ടികൾ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്ക് അവരങ്ങനെ അവരുടെ സന്തോഷം നമ്മളെ അറിയിക്കുമ്പോൾ അറിയിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എന്നാൽ പിന്നെ ഇതൊരു വീഡിയോ പോലെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാതെ ഒന്ന് ചെയ്തിട്ടേക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തത് ക്ലാസ്സുകളിൽ കാണാം. ഓക്കെ മക്കളെ, thank you, Tata.